അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജാസ്മിനും ഗബ്രിയും തമ്മിൽ വലിയ രീതിയിലുള്ള പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗബ്രി ജാസ്മിന്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. എനിക്ക് സിക്കാണ്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കേണ്ട എന്നാണ് ഗബ്രി പറയുന്നത്. ജാസ്മിൻ പറയുന്നുണ്ട്, നീ എന്നോട് സംസാരിച്ചേ പറ്റൂ, എനിക്ക് കുറച്ച് എന്റെ മനസ്സിൽ കുറേ വിഷമങ്ങളുണ്ട്, അതെനിക്ക് നിന്നോട് ചോദിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ അത് നാളെ വലിയൊരു പ്രശ്നമായി മാറും. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നോട് മിണ്ടാണ്ടിരുന്നത് എന്ന് പറയരുത്. നീ എന്നെ നോക്കുന്നില്ല, എന്നോട് സംസാരിക്കുന്നില്ല, എന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ വന്നില്ല, പക്ഷെ നീ ബാക്കി എല്ലാവരുടെയും കൂടെ പോകുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. എനിക്ക് എന്റെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക് നീ ഉത്തരം തരണം. എന്തിനാണ് നീ ഇന്ന് എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നിന്റെ ഓരോ സന്തോഷത്തിലും അതേപോലെ തന്നെ നിന്റെ സങ്കടത്തിലൊക്കെ ഒപ്പം നിന്ന ആളാണ്. ഇന്ന് എനിക്കൊരു സന്തോഷമുണ്ടായപ്പോൾ നീ എന്റെ ഒപ്പം നിന്നില്ല ഗബ്രി, അത് നീ എന്തുകൊണ്ടാണ് നിൽക്കാത്തത്? അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, എന്നോട് ഒരു കാര്യം നീ ചോദിക്കാൻ നിൽക്കേണ്ടത്, എനിക്ക് സിക്കാണ്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ വലിയ രീതിയിലിപ്പോൾ അടി നടന്നുകൊണ്ടിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും തമ്മിൽ.